ഹലോ ഗൈസ്, ഇതാണ് എന്നെ പഠിപ്പിക്കുന്ന എൻ്റെ ടീച്ചർ കാർത്തി ടീച്ചറാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചുരിദാർ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ ചുരിദാർ ഞാൻ അടിച്ചതാണ്. ഇത് ഇന്നലെ ഇട്ട മഞ്ഞ ചുരിദാറില്ലേ, അപ്പം ഇത് ഞാൻ അടിച്ച ചുരിദാറാണ് കേട്ടോ. അപ്പം അതേപോലെ നമ്മളിപ്പോൾ അളവെടുക്കുമല്ലോ, ടേപ്പും കൊണ്ട് ടേപ്പും കൊണ്ട് അളവെടുക്കാണ്ട് നമുക്ക് ഇത് നോക്കിയാ, ടേപ്പും കൊണ്ട് നമുക്ക് അളവെടുക്കാണ്ട് നമ്മൾ നമ്മളടുത്ത് ഓൾറെഡി ഉള്ള ചുരിദാർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഇത് ഇങ്ങനെ വെച്ചിട്ട് വേഗത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. തീരെ വെട്ടുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു വേറൊരു ബിറ്റ് എടുത്തതായിരുന്നു, ലൈനിങ് ആണ് ഇത് കേട്ടോ. അതിൻ്റെ പാൻറ് വരുന്നതാണ്. ഇത് ഷോളാണ് കേട്ടോ. ഇതല്ലേ ചേച്ചി ഇത്?
സോറി.
അപ്പോൾ ഇതാണ്. ആ അതെങ്ങനെ മുറിക്കുക എന്നുള്ളത് അളവ് വെച്ചിട്ട് കാണിച്ചു തരാം. ആ ചുരിദാറിൻ്റെ അളവ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബേക്ക് കഴുത്താണ് ഫസ്റ്റ് കൊടുക്കുന്നത്. ഇങ്ങനെ പോരെ?
ഷോൾഡർ മാർക്ക്
ആ ഷോൾഡർ വരക്കുന്നതാണേ.
ഇവിടെ കറക്റ്റ്.
ഇതെത്താ
കുറച്ച് ഇവിടെ ഒരു പോയിന്റ്, ഇവിടെ ഒരു പോയിന്റ്.
ഇവിടെ അല്ലേ? ഇത് കൈക്കുഴിയാണേ, കൈക്കുഴിയാണ്. ഇവിടെ അല്ലേ? ഇവിടെ
ഇവിടെ ആടുന്നാണ് ശരി.
പിന്നെ ബാക്ക് ഫ്രണ്ട് കഴുത്ത്, പിന്നെ
ബാക്ക് അല്ല, ഫ്രണ്ട് ഫ്രണ്ട് ഇവിടുന്ന് ഇവിടുന്ന് ഇവിടെ നിന്ന് പോയിന്റ് മാർക്ക്
ഇവിടുന്ന
റൗണ്ടായിട്ട് വരച്ചോ, റൗണ്ട് വരച്ചോ.
ഇങ്ങനെ ആ വേഗം പോയി. ഇനി സ്ലിറ്റ്
സൈഡ് ഇവിടെ ഇവിടെ അവിടെ അടിക്കുന്ന സൈഡിൽ
അടക്കേ ഇവിടുന്ന
ഇത്ര വേണ്ട, കുറച്ചിട്ടോ.
ആ
എന്നിട്ടത് കുറഞ്ഞു കുറച്ച് അവിടെ കുറയൂല.
ഇതിവിടെ സ്ലിറ്റ്. ഇനി ഇവിടെ ഇവിടെ പോയിന്റ് ഇടുന്നാണേ. എന്നിട്ട്
നേരെ വരച്ചോ. വളയുന്നെന്തിനാ?
വളയണ്ടല്ലേ?
അത് ഇങ്ങനെ വരയ്ക്കാം.
ഇങ്ങനെ വരച്ചാ മതി.
അതെ അതെ, അടുപ്പിച്ച് കട്ട് ചെയ്യല്ലേ ശരിക്കും.
വരുന്നേ. ആ ആ ആ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വിട്ടിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ്, ഇത് നോക്കി ഞങ്ങള് അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ കൈക്കുഴി വരണാണത്.
കൈക്കുഴി വരണം,
അപ്പൊ ഇതിലിങ്ങനെ നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ.
കൈക്കുഴി വരാം, കൈക്കുഴി.
കൈക്കുഴി വരഞ്ഞിട്ടല്ലോ,
നല്ല
വെച്ച് നോക്കിയാ കൈക്കുഴി വരഞ്ഞിട്ടില്ലേ? ഇതാ കൈക്കുഴിയല്ലേ ഇത്?
ഇല്ല, മുറിച്ചെടുക്കണ്ടേ? നേരത്തെ
ആ
നല്ല വലുതായിട്ട് വലുതായിട്ട് കട്ട് ചെയ്യല്ലേ.
ഇവിടെയാ. ആ അവിടെ.
ബോർഡേക്ക്
ആ കാണുന്നുണ്ടാ?
ബോർഡേക്ക് ഇങ്ങനെ ഇങ്ങനെ വരിക.
ഇതാ.
ഇതാണ്
ഇനി അത് വെട്ടിയിട്ടെടുക്കുക. ഇതിപ്പം ലൈനിങ് ആണ് ഈ കട്ട് ചെയ്യുന്നേ, ചുരിദാറിന്റെ ബിറ്റല്ല കേട്ടോ, ഫസ്റ്റ് ലൈനിങ് ആണേ.
അത് കട്ട് ചെയ്യും.
ബാക്കിയുള്ള തുണി ഉണ്ടാവുമല്ലോ, അത് കട്ട് ചെയ്തിട്ട് എടുക്കുന്ന, ബാക്കിയുള്ള നമുക്ക് കൈക്ക് കൊടുക്കാം. അപ്പൊ ഇവിടെ വരുന്നത് കഴുത്തിനുള്ളത് ഒന്നിച്ചിട്ടാണ് കേട്ടോ മുറിക്കുക.
ഫ്രണ്ട് രണ്ടും ഒന്നിച്ച് മുറിച്ചു, ബാക്കും ഫ്രണ്ടും ഒന്നിച്ച് മുറിക്കും. ഇപ്പം ഫ്രണ്ട്
ഇതിപ്പോ വട്ടക്കഴുത്തായിട്ടാണല്ലേ ചേച്ചി? എന്നിട്ട് ഇത് അടിയിലത്തെ ഒന്നെടുത്തിട്ട് ഒറ്റ മേലത്തത് മാത്രം എടുത്തിട്ട് മാത്രം മുറിക്കുക.
ഒറ്റ ഒരു മേലത്തെ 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 മാത്രം മുറിച്ചെടുക്കും. വളച്ച് മുറിച്ചു. ഫ്രണ്ട് കട്ടാണ് ഇത്.
ആ ഇത് ഫ്രണ്ട് കഴുത്ത്.
ഷോൾഡർ കട്ട് ചെയ്യണം.
ഒന്ന്
അടി എടുത്ത് അരിക്കുന്ന കട്ട് ചെയ്യണം.
ഇത്ര മതി.
കുറച്ചും എടുത്തു, ആ ലേശം എടുത്തു. മതി മതി മതി.
ഇപ്പൊ കഴുത്തും ഷോൾഡറും കട്ട് ചെയ്തു കേട്ടോ. ഇനി കൈക്കുഴിയാണേ, അങ്ങത്തോളം മുറിക്കല്ലേ.
കൈക്കുഴി
വരഞ്ഞതിലോട്ടങ്ങ് ഇതായാൽ മതി. കുറച്ച് ഇങ്ങനെ കൊണ്ടുവന്നാലും നമുക്ക് അധികം ഉണ്ടെങ്കിലും സൈഡ് അടിക്കുമ്പോൾ അതങ്ങ് കട്ട് ചെയ്തിട്ട് പോകും.
ഇത് എടുത്തന്നെ. അത് വേണ്ട, അപ്പുറത്ത് അതന്നെ.
അങ്ങനെ ലൈനിങ് കട്ട് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഇനി
കൈ കെട്ടി.
കൈ കട്ട് ചെയ്യുന്ന ലൈനിങ് കട്ട് ചെയ്തു. ഇനി അടുത്തത് ഇതിൻ്റെ കൈ നോക്കിയിട്ട് കട്ട് ചെയ്യാം. വേഗം കഴിയും കേട്ടോ. അളവുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാം, വേഗത്തിൽ പഠിച്ചെടുക്കുകയും ചെയ്യാം. കൈ കട്ട് ചെയ്യുന്നതാണ്.
എന്നിട്ട് ഇവിടെ ഇവിടെ നേരാ അതെ. അവിടുന്ന് ഇത്ര കൊണ്ടു കൊടുത്തോളം. ആ കറക്റ്റ്, മതി മതി. അത് നീങ്ങിട്ടല്ലോ. എന്നിട്ട് ഇവിടെ ഇവിടെ ഒരു വര, ഇവിടെ ഒരു വര, പോയിന്റ്, ഓരോ പോയിന്റ്. എന്നിട്ട് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് പോയിന്റ് ഇവിടെ വരണം.
ഇനിങ്ങനെ കൈ കട്ട് ചെയ്യുന്നതാണ്.
ഇത്ര ലൂസ് കുറച്ചും കൂടി വേണമെങ്കിൽ ലേശം ലൂസ് എടുക്കാം. ഇത്ര വേണമെങ്കിൽ അതിൻ്റെ ഇപ്പുറത്ത് എടുക്കാം ലൂസ്.
മറ്റേത് ടൈറ്റ് അല്ലേനു,
ആ, കുറച്ച് ലൂസ് എടുക്കാം. ഈ ലൂസ് കറക്റ്റായിരിക്കും.
സൂപ്പറാക്കല്ലേ.
ഇങ്ങോട്ട് ലൂസ്, ഇത് കറക്റ്റ് ലൂസ്.
ഓ അടക്ക് വരുന്നു.
കൈ കൈ.
കൈ കട്ട് ചെയ്തു, കൈ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാ.
പള്ളിന്റെ.
ഇനി ടോപ്പ് കട്ട് ചെയ്യട്ടോ. അപ്പൊ ലൈനിങ് അല്ലേ കട്ട് ചെയ്തേ, അപ്പൊ ആ ലൈനിങ് കട്ട് ചെയ്തത് വെച്ചിട്ട് അതേ അളവിന് നോക്കിയിട്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഡിസൈനൊക്കെ പോകൂട്ടോ, തുണി കുറവായിനെ കൊണ്ടാണേ.
ഷോൾഡർ വെട്ടണ്ട കേട്ടോ. ഷോൾഡർ വെട്ടുമ്പോൾ കൈക്കുഴി മുറിച്ചാൽ മതി.
ഷോൾഡർ വെട്ടണ്ട, കൈക്കുഴി ആവാനാ.
വെട്ടണ്ട, കൈക്കുഴി മുറിച്ചോ. താഴത്തുനിന്ന് മുറിച്ചെടുത്തോ, പിന്നെ അങ്ങനെ മുറിക്കാലോ.
ആ അങ്ങനെ മുറിക്കാലോ അല്ലേ?
കറക്റ്റ് ഇപ്പം മനസ്സിലായില്ലേ വെച്ച് മുറിക്കുന്നത്? കറക്റ്റ് ലൈനിങ് വെച്ച് കറക്റ്റ് മുറിക്കും.
ഇത് കുറച്ച് ഇങ്ങോട്ടാക്കണ്ടല്ലോ,
വേണ്ട, കറക്റ്റ് മുറിച്ചോ, അത് ഒരേപോലെ മുറിച്ചോ. കുറച്ച് താത്തി വെച്ച് ഇതിൻ്റെ ഭാഗത്തേക്ക് വെച്ചോ മുന്നോട്ട്. അവിടെ കത്രിക കൊണ്ടൊരു പോയിന്റ് ഇട് ചെറുങ്ങനെ. ആ ലൈനിങ്ങും അതും കൂടി കട്ട് ചെയ്യും ചെറുങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആ ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടേക്കാ
എന്നാൽ എനിക്കത് ശരിക്കും സ്ലിറ്റ് മനസ്സിലാവും, സ്ലിറ്റ് അടിക്കേണ്ടത്. ഇങ്ങോട്ട് മുന്നോട്ട് വലിച്ചു വെച്ചോ, ഇപ്പുറം മാറ്റി മുറിച്ചോ.
വരുന്ന.
മടക്കി വെച്ചോ, മടക്കി വെച്ചോ. അത് രണ്ടും നീർത്ത് വെക്ക്. അടിയിൽ ലൈനിങ് വെക്ക്, മേലെ മറ്റേ പീസും വെക്ക്. എന്നിട്ട് കഴുത്ത് നോക്ക്, വിടർത്തി വെക്ക്, അടിയിൽ വെക്ക് ലൈനിങ്.
ആ ആ ഇങ്ങനെയാണ് വരുന്നത്. അത് നേരെ വെക്കട്ടെ. ഒച്ചപ്പെടുത്തല്ല, ഒച്ചപ്പെടുത്തല്ല. അപ്പൊ നോക്കിയാ കറക്റ്റ് ആ ലൈനിങ് കാണുന്നില്ല, കറക്റ്റ് കിട്ടിയില്ലേ? നോക്കിയാ കറക്റ്റ് ആയിട്ടുണ്ട് കിട്ടിയിട്ട്.
മടക്കി വെച്ചാൽ ഞാൻ ബാക്ക് മുറിച്ചു, ബാക്ക് മുറിച്ചു, അതിൻ്റെ ബാക്ക് പീസ് മുറിച്ചു.
ഇനിയിപ്പം ഇന്ന് ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ലൈനിങ്ങും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അവിടെ മടക്കി വെക്കുന്നതാണ്. അടിക്കൽ ഇത് കഴിഞ്ഞിട്ട് അടിക്കാം. ഇനി ബാക്കേ ഭാഗം കൂടി, ഇനി ബാക്കേ ഭാഗമാണേ. അത് ഇങ്ങനെ ആക്കിയിട്ട് വെക്കല്ലേ.
താത്തി വെക്ക്.
ഉം.
കുറച്ചും കൂടി ഇവിടെ എടുക്കട്ടെ, മുമ്പോട്ട് അടുപ്പിക്ക്.
ഉം.
അനിയോ കറക്റ്റ് വരണം, പോരാ.
ഉം. പോരെ?
ഷോൾഡർ തന്നിട്ടില്ലല്ലോ.
ഉം. ആയില്ലേ?
കറക്റ്റ്. ഇനി കുറച്ച് ഇതും കൂട്ടി വരണ്ടേ, കുറച്ചും കൂടി.
അങ്ങനെയല്ല, മുറിക്കട്ടെ. ഇപ്പൊ കഴുത്തല്ലേ നമ്മൾ മുറിച്ചത്. ഇനി കൈക്കുഴിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ മുറിക്കട്ടോ. അപ്പൊ അങ്ങനെ തന്നെ മുറിക്കണമെന്നില്ല, ഇങ്ങനെ താഴത്തുനിന്ന് നമുക്ക് മുറിച്ചിട്ട് കൊണ്ടുപോകാം. ഇങ്ങോട്ട് അടുപ്പിച്ച് വെച്ചിട്ട് മുറിക്കാം. കഴിഞ്ഞു. ഇനി നമുക്ക് എന്താക്കാം, ഈ ഭാഗം ബാക്കിയുള്ള ഭാഗം ആ കാർത്തിച്ചി ആ ഓറ് ചേച്ചി പോയിട്ടോ, അതാ ഓള് പറയുന്നേ. നമുക്ക് ഇത് വെച്ച് നോക്കിയിട്ട് പിന്നെ കയ്യ് മുറിക്കാനുണ്ട്. കൈ ഇപ്പം നമ്മൾ ലൈനിങ് ആണല്ലോ മുറിച്ചത് അല്ലേ? ചേച്ചി പറഞ്ഞു തന്നിട്ട് ചേച്ചി അങ്ങ് പോവും. ഓളിങ്ങനെ പറഞ്ഞു തരികയേ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം നമ്മളങ്ങ് ആയിക്കോണം. അടക്ക്
പോട്ടെ.
ആയിക്കോട്ടെ.
എന്റെ വീട്ടിൽ ഞാൻ വന്നല്ല.
ഓളെ വീട്ടിൽ ഓള് വന്നല്ലോ. ഇതേപോലെ അങ്ങ് മടക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയില്ല. കഴുത്തെല്ലാം നോക്കിയാ
നമ്മളെ മട്ട തിന്നുന്നുണ്ടാക്കാനോ? ഞാൻ
ആ ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് തിന്നുന്നുണ്ടാക്കാനാണ് പോകുന്നേന്ന്.
ഞാൻ എന്താ വീട്ടിൽ കാണുന്ന?
ഇപ്പം കറക്റ്റായില്ലേ? നോക്കിയാ കറക്റ്റായിട്ടോ.
ഞാൻ എന്താ വീട്ടിന്റെ ഉള്ളിലാണല്ലോ കാക്കുന്നേ.
ഇത് അത് നോക്കിയാ ഇതെല്ലാം മുറിച്ചത് അങ്ങനെ
എന്താ ഉള്ളിന്റെ എന്താ വീട്ടിന്റെ ഉള്ളിലാണ് കേക്കുന്നത്.
മടക്കി വെച്ചു. അപ്പൊ നമുക്ക് ഇനി ഇതിൻ്റെ അളവിന് കൈ കൊടുക്കാം.
അത്
നമുക്ക് ഇപ്പം തുണിയില്ലെങ്കിൽ ഇതാ ഇവിടെ ബാക്കി തുണി ഉണ്ടല്ലോ. ഇതിപ്പോ ശരിക്കും നമ്മൾ കൈ എടുക്കുന്നത് ഈ ലൈനിങ്ങിൻ്റെ ഈ അളവ് വെച്ചിട്ടാണ് കേട്ടോ. എല്ലാ അളവ് വെച്ചിട്ട് തന്നെയാണ്. അപ്പം ഇതിപ്പം ഇങ്ങനെ വെക്കുമ്പോൾ അത്രക്കായിരം ഇല്ല അല്ലേ, ലൈനിങ് ആണ് കൂടുതലും വരുന്നത്. അപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. ബാക്കി വരുന്നത് തുണി കുറവാണ് കേട്ടോ. ഇവിടെ എല്ലാം തുണി ബാക്കിയുണ്ട്, ഇതാ ഇതുമേലെല്ലാം ബാക്കിയുണ്ട്. അപ്പം ഇത് നമുക്ക്
എന്താ കാരനെ ചേട്ടനാ കേക്കുന്നേ?
ആ ഇത് നോക്കിയാ വീതിയുള്ള ഭാഗം നോക്കിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ജോയിൻ്റ് ആക്കി കൊടുക്കും ചെയ്യും, ഒന്നും തിരിയൂല കേട്ടോ. ജോയിൻ്റ് ആക്കി കൊടുക്കുമ്പോൾ ഒന്നും തിരിയൂല. ബാക്കിയുള്ളത് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇത് കയ്യും മുറിച്ചിട്ട് അടിക്കുന്നത് കേട്ടോ, അടിക്കുന്നതിൻ്റെ ഇതും കൂടി കാണിച്ചു തരാം. പെട്ടെന്ന് ഞാൻ വേഗത്തിൽ പഠിച്ചതാണ്. ചേച്ചിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. എന്തെന്നറിയോ, എൻ്റെ അടിയെല്ലാം നല്ല പെർഫെക്റ്റ് ആണ്, വെട്ടുന്നതും നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ആദ്യം വെട്ടലേ അറിയാത്തുള്ളൂ, അടിക്കലെല്ലാം ഉണ്ട് കേട്ടോ, പഴയതെല്ലാം അടിക്കലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കാം. ഇതിൽ ഇനിയിപ്പം ഈ കഷ്ണങ്ങളെല്ലാം ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ എടുത്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ കഴുത്തിൻ്റെ ബാക്കേ ഭാഗം കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം, ആ മുമ്പിൽ കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം.
ഉപ്പായിന.
കഷ്ണങ്ങൾ തൽക്കാലം ഇത് കഴിയുന്നവരെ ഒഴിവാക്കാണ്ട് ഇതാ ഈ കഷ്ണമൊക്കെ ഓരോ മോഡൽ വേണമെങ്കിൽ അതും വെച്ചിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാണുള്ളൂ ഇപ്പോൾ വേസ്റ്റ് എന്ന് പറയാനുള്ളത്, ബാക്കിയെല്ലാം ഇതിലൊതുങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. ഇനി പാൻറ് പാൻറ് എല്ലാം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പാൻറ്റൊക്കെ സിമ്പിളാണ് കേട്ടോ.
ചെമ്മൽ.
ആ പാൻറ് സിമ്പിളാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു പാൻറ് ഉണ്ടെങ്കിൽ പളാസ പാൻറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽ പാൻറ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ആ അളവിനനുസരിച്ചിട്ട് ഏത് മോഡലാണെങ്കിൽ നമുക്കതേപോലെ എടുക്കാം കേട്ടോ.
പഴയ. ഇതാ അമ്മ, ഇതാ. ഇതാണ്.
അപ്പം ഇതാണ് നല്ല അടിപൊളിയല്ലേ? ചേച്ചിക്ക് ഈ പാൻറ് തുണി നല്ലോണം ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പാൻറ്റിൻ്റെതും കാണി ആ അവൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണിച്ചു തരും കേട്ടോ.
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരും. ഇതാണ് അതിൻ്റെ തട്ടം. ഞാനിങ്ങനത്തെ കുറച്ച് ബിറ്റ് എടുത്തതാണ് കേട്ടോ, അടിക്കാൻ അടിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളിപ്പം നമ്മളെ എന്താ പറയുക, പഴയ നമ്മൾ ഉപയോഗിച്ചിരുന്ന ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ആ അളവ് മതി. ആ അളവും വെച്ചിട്ട് ടാപ്പില്ലാണ്ട്, ഇപ്പം മനസ്സിലായില്ല മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ടാപ്പില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചിട്ടെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എൻ്റെ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഞാൻ നാളെ വരാം. പാൻറ് കട്ട് ചെയ്യുന്നതും എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റൈലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ചേച്ചി വരും.
ആ ചേച്ചിയും വരും. നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. നമ്മളവിടെ അടുത്ത് തന്നെ ഉള്ളൊരു ചേച്ചിയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട്
നല്ല ഇഷ്ടപ്പെട്ട ചേച്ചി.
ആ അവൾക്ക് ഇഷ്ടപ്പെട്ട ചേച്ചിയാണ്. ഞാൻ ഇവിടെ മായിൽ വന്നേ മുതൽക്കും എൻ്റെ ഫ്രണ്ടായ ഒരു ചേച്ചിയാണ്, നമ്മളെ അയൽവാസി ചേച്ചിയാണ് കേട്ടോ.
നല്ലയായിരുന്നു.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർത്തി ചേച്ചിനെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇനി പാൻറ്റിൻ്റെതും ഓരോ ഓരോ മോഡലുള്ളതും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചേച്ചി നമ്മള് തൂശ വരുത്തുണ്ട്.
ആ ഞാൻ ഇവരുടെ അടുത്തു നിന്നാണ്, കുറേ ഒന്നും ആയിട്ടില്ല, ഇപ്പം അടുത്ത് ഞാൻ തുടങ്ങിയതാണ് പഠിക്കാൻ. വെട്ടുന്നത് സ്റ്റിച്ച് ചെയ്യുന്നത് എനിക്കറിയാം, എന്നാലും പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോഴാണ് ഞാൻ കേട്ടോ. പെട്ടെന്ന് ഞാൻ പഠിച്ചെടുത്തു. ഞാൻ പറഞ്ഞില്ലേ നോടിയല്ലണേ.
പെട്ടെന്ന് എന്റെ ഉമ്മ കഴിയൂല.
ഇതാ ഇത് എങ്ങനെയുണ്ട്? ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇന്നലെ ഇന്നലെ മിഞ്ഞ ആ മിഞ്ഞാന്ന് ഇതൊക്കെ ചേച്ചി കാണിച്ചു തന്നിട്ടുള്ളൂ.
ആവില്ല.
അതെല്ലാം അങ്ങനെ പറഞ്ഞ് പറഞ്ഞിപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, പറഞ്ഞിങ്ങനെ തരും. ബാക്കിയെല്ലാം നമ്മൾ
എന്റെ ഇട്ടടുത്തുള്ള സമയത്ത്
ആ കുറച്ച് ദിവസം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പഠിച്ചത്. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും ചുരിദാറിൻ്റെ കേട്ടോ. ചുരിദാർ നമുക്ക് വേഗത്തിൽ തന്നെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പം ബാക്കിയുള്ളതെല്ലാം വഴിക്ക് വഴിയായിട്ട് വരും.
ഷോപ്പ് ഉണ്ടല്ലോ, ഷോപ്പ്.
മിണ്ടാണ്ടിരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെന്താ, ഛേദമില്ലാത്തൊരു ഉപകാരം ഒന്ന് ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എസ്പെഷ്യലി സ്ത്രീകൾക്ക്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കൈത്തൊഴിൽ എന്ന രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഞാൻ വരാം നാളെ. ഓക്കെ.